അമേരിക്കൻ സെനറ്റിലെ 8 സെനറ്റർമാരെന്ത് ചെയ്തിട്ടുണ്ട്, കത്ത് കൊടുത്തിട്ടുണ്ട്, ഇനി അമേരിക്കൻ്റെ ഒരു പങ്ക് ഇതിനകത്തുണ്ടാകരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമേരിക്ക തന്നെ ഇപ്പോൾ പറയുന്നതാണ് നെതന്യാഹുവാണ് പിന്മാറാൻ തയ്യാറില്ലാത്തതെന്നുള്ളതാണ്.
തയ്യാറാണ്.
അദ്ദേഹത്തെ സംബന്ധിച്ചോളം നമുക്കറിയാം
ഏത് സാമ്രാജ്യ വൻ ശക്തി തന്നെ വന്നാലും അടിയറ വെക്കാൻ തയ്യാറില്ല എന്ന അവരുടെ ആ പ്രഖ്യാപനം തന്നെയാണ് ആരുടെ മുമ്പിലും അവരെ മുട്ടുകുത്തിക്കാതെ, അവർ മുട്ടുകുത്തുന്നില്ല എന്ന വസ്തുത ലോകത്തിന് മുമ്പിൽ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്.
പരിശുദ്ധമായ റമദാനിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. മാസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ഒരുപാട് വായിക്കുകയും അല്ലെങ്കിൽ അത്തരം ദുഃഖിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യമാണ് പലസ്തീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം. നമ്മുടെ ഗസയും അതുപോലെ തന്നെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ആക്രമണങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഫലസ്തീൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും വായിച്ചറിഞ്ഞവരാണ്. ഈ ഒരു റമദാൻ കാലഘട്ടത്തിലും അവിടെ ഒരു ക്രൂരത അവസാനിക്കാത്തൊരു സമയത്താണ് ഉള്ളത്. അവിടുത്തെ ശമനമില്ലാത്തൊരു ക്രൂരതയിലൂടെയാണ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ഫലസ്തീൻ റമദാൻ കാലഘട്ടമാണ് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ള സമയമാണ്. പക്ഷേ ഈ ഒരു സമയത്തും ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ മരിച്ചു വീഴുന്ന പ്രയാസം അനുഭവിക്കുന്ന തകർന്ന പള്ളികൾക്ക് മുമ്പിൽ നമസ്കാരങ്ങൾ നമസ്കരിക്കേണ്ടി വരുന്ന ആളുകളൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താണ് ഈ ഒരു വിഷയത്തൊക്കെ നോക്കിക്കാണുമ്പോൾ പറയാനുള്ളത്?
ഈ പലസ്തീന് ഒരു വേദനിക്കുന്ന പ്രതീക്ഷയാണ് എന്നാണ് നമുക്ക് ഈ സംഭവങ്ങളെല്ലാം കേൾക്കുമ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഇത്രയും വലിയ കൂട്ടക്കരുതികൾക്കൊക്കെ മുൻപിൽ നിന്നുകൊണ്ട് 80,000 ആളുകൾ മുസ്ലിങ്ങൾ മസ്ജിദുൽ അക്സയിൽ നമസ്കരിച്ചു എന്നാണ്. അപ്പോൾ അവരുടെ വിശ്വാസത്തെ തകർക്കാനോ ചോദ്യം ചെയ്യാനോ ഇതിന് കഴിഞ്ഞിട്ടില്ല. അത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേൽ യഥാർത്ഥത്തിൽ അതിനകത്തുള്ള ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ മൂർച്ഛിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയല്ലാതെ ഈ പറയുന്ന രൂപത്തിലുള്ള ആക്രമണങ്ങൾ കൊണ്ട് റഫയോ ഗസയോ തകർക്കപ്പെടും തോന്നുന്നില്ല. അതിലൊപ്പം നമുക്ക് കാണാൻ പറ്റുമ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഹമാസും ഹിസ്ബുള്ളയും ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഹൂത്തികളും ഇവരെല്ലാം ഔദ്യോഗികമായി തന്നെ യോജിച്ചൊരു മുന്നേറ്റത്തിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിപ്പോൾ ഈ റഫയെ ആക്രമിക്കുക എന്നുള്ള തീരുമാനം വന്നതോടെ, ഇതിൻ്റെ പുറത്ത് ഉള്ളൊരു ഇതിനെ കൂടെ ആക്രമിക്കാൻ അവർ തീരുമാനിച്ചതോടെ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോൾ ഹൂത്തികൾ കടലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉപരോധവും അവർ ഈ നടത്തുന്ന ആക്രമണങ്ങളും നല്ലൊരു പരിധിവരെ സാമ്പത്തിക താല്പര്യങ്ങളെ ബാധിച്ചിട്ടുണ്ട്, യാതൊരു സംശയമില്ല. മാത്രമല്ല ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവർ സൂപ്പർസോണിക് മിസൈലുകൾ എന്താണ് പ്രയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചു.
അപ്പം ആയുധങ്ങൾ വിൽക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വെസ്റ്റേൺ ലോകത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ലാഭം എന്ന് പറയുന്നത്.
ലാഭം
ഏത് യുദ്ധം, നമ്മൾ പണ്ടൊക്കെ പറയുന്നു യുദ്ധം ഈ ഇത്തരം ശക്തികൾക്ക് പെരുന്നാളാണെന്ന് പറയാം, അവരുടെ കലവറയിലുള്ള സാധനം വിറ്റ് തീർക്കാൻ. മാത്രമല്ല ചില സാധനങ്ങളൊക്കെ പ്രയോഗിച്ചു നോക്കിയിട്ടേ ഇതിൻ്റെ എത്രത്തോളം ഇതിന് എഫക്റ്റ് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
പരീക്ഷണം
പരീക്ഷണമാണ്. ഇതിനൊക്കെ പറ്റി ഏറ്റവും നല്ല എന്താണ്, തങ്ങളുടേതല്ലാത്ത രാജ്യത്ത് കൊണ്ടുപോയിട്ട് ഇട്ട് നോക്കുക എന്നുള്ളതും അല്ലെങ്കിൽ വെടിവെച്ച് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലയ്ക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആയുധങ്ങൾ വിൽക്കപ്പെടും. ഇത് കുറച്ച് കഴിയുമ്പോൾ, കാരണം ഇപ്പം നമുക്കറിയാം UN മനുഷ്യാവകാശ സമിതി അവർ ചില രാജ്യങ്ങൾക്കൊക്കെ താക്കീത് നൽകിയിട്ടുണ്ട്, ആയുധം ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തണം, എണ്ണ നൽകുന്നത് നിർത്തണമെന്നുണ്ട്, അല്ലെങ്കിൽ യുദ്ധക്കുറ്റത്തിന് വിചാരണ ചെയ്യപ്പെടുമെന്ന്.
ചെയ്യേണ്ടി
അപ്പോൾ ആ രീതിയിൽ ഉപരോധം വരുത്തും, സാമ്പത്തിക ഉപരോധം കൊണ്ടുവരും, യുദ്ധക്കുറ്റത്തിന് വിചാരണ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ലോകത്തിൻ്റെ ഒരു ചിന്താലോകം അല്ലെങ്കിൽ ഇതിനുള്ള കാഴ്ചപ്പാട് മാറി മാറി വരുന്നുള്ളതാണ്. അപ്പോൾ ഹോളിവുഡിൽ നമുക്കറിയാം അതിശക്തമായിട്ടുള്ള വെച്ചാൽ അതിൻ്റെ അവാർഡ് ദാന ചടങ്ങിൽ അതിശക്തമായ ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യവും അത്തരത്തിലുള്ള പാട്ടുകൾ പാടുകയും പിന്നെ അത് പ്രത്യക്ഷമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു വലിയ ജനക്കൂട്ടം ഇതിന് അനുകൂലമായി കൈയടിക്കുന്നൊരു നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വേദനിക്കുന്ന മനുഷ്യൻ്റെ വേദന മനസ്സിലാക്കാത്ത പ്രശ്നമൊന്നുമില്ല, മറിച്ച് ചില ഒന്നോ രണ്ടോ ശക്തികൾ മാത്രമാണ് ഇതിന് ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിന് കാരണക്കാരായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ബൈഡനോട് എന്ത് ചെയ്തു, അമേരിക്കൻ സെനറ്റിൽ 8 സെനറ്റർമാർ എന്ത് ചെയ്തിട്ടുണ്ട്, കത്ത് കൊടുത്തിട്ടുണ്ട്, ഇനി അമേരിക്കൻ്റെ ഒരു പങ്ക് ഇതിനകത്തുണ്ടാകരുതെന്നുണ്ട്. അപ്പോൾ അമേരിക്ക തന്നെ ഇപ്പോൾ പറയുന്നതാണ് നെതന്യാഹുവാണ് പിന്മാറാൻ തയ്യാറില്ലാത്തതെന്നുള്ളതാണ്.
തയ്യാറാവും.
അദ്ദേഹത്തെ സംബന്ധിച്ചോളം നമുക്കറിയാം, പിന്മാറുന്ന പിറ്റേ ദിവസം അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് താഴേക്ക് ഇറങ്ങേണ്ടി വരും.
ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ അതിൻ്റെ മുകളിലാണ്.
അതെ അതെ, ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് തുടർന്നാലും ശരി അദ്ദേഹത്തെ സംബന്ധിച്ചോളം നിലനിൽക്കാൻ പറ്റില്ല. ഒരു ഭാഗത്ത് എന്തായാലും വിശ്വാസത്തിൻ്റെ ഒരു ശക്തി, വിശ്വാസത്തിൻ്റെ കൊണ്ടുണ്ടാകുന്ന ഒരു മനോധൈര്യം അത് കൃത്യമായിട്ട് ഇവിടെ പ്രകടമാകുന്നുണ്ട്. ഒപ്പം തന്നെ ആ മനോധൈര്യത്തിൻ്റെ പിറകിലുള്ള മതം, ആ മതത്തിൻ്റെ ഒരു അന്തസത്ത എന്താണെന്ന് അന്വേഷിക്കാൻ ആളുകൾ കൂടുതൽ കൂടുതലായിട്ട് തയ്യാറാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപക്ഷെ പലസ്തീനികളുടെ സഹനത്തിന്, അവരുടെ ത്യാഗത്തിന് അള്ളാഹു നൽകുന്നൊരു പ്രതിഫലമാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
എന്തായാലും നമ്മൾക്കൊക്കെ ഇത് കണ്ടു നിൽക്കുന്നതിനപ്പോൾ ഒരുപാട് എന്ത് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും പ്രാർത്ഥന കൊണ്ട് ലോകം അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്.
മുന്നോട്ട്
തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു വേവ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന സംഘങ്ങളെല്ലാം ഒന്നിക്കുകയും ഇസ്രായേൽ ഒറ്റപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ സമീപഭാവിയിൽ എന്തായാലും തോറ്റ് പിൻവാങ്ങേണ്ടി വരും. അപ്പോൾ ഈ ഹമാസ് മുന്നോട്ട് വെച്ച ഒരു പിന്നെ അല്ലേ 700-നും 1000-നും ഇടയിൽ അവരുടെ ബന്ദികളെ വിടുകയാണെങ്കിൽ രോഗികളും പ്രായമായിട്ടുള്ള ഇസ്രായേലെ വിട്ടുകൊടുക്കുക എന്നുള്ള കരാറ് വെച്ചിരുന്നവർ അത് ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും അവിടെ എത്തിയിട്ടില്ല.
ഇത്
പക്ഷേ എന്തായാലും ഇസ്രായേൽ ഇതിന് പിൻവാങ്ങേണ്ടി വരുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു മാസം കൊണ്ടോ 10 ദിവസം കൊണ്ടൊക്കെ അടിച്ചു തീർക്കുമെന്ന് പറഞ്ഞ യുദ്ധം ഇത്രയും കാലമായിട്ടും തീർന്നിട്ടില്ല. നമുക്കറിയാം, ഈ പറയുന്ന ഒരു രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിന് ശേഷം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വൻശക്തികൾ ഇടപെട്ട യുദ്ധങ്ങളിലൊക്കെ അവർ ഒടുവിൽ 10 വർഷം കഴിഞ്ഞിട്ടാകാം, 20 വർഷമായിരിക്കാം, പക്ഷേ തോറ്റു പിൻവാങ്ങേണ്ടി വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഇത് തന്നെയായിരിക്കും ഇസ്രായേലിൻ്റെയും ഗതി. ഇനിയിപ്പോൾ ഏത് ചാനലുകാർ അവർക്ക് വേണ്ടിയിട്ട് കുഴലൂതിയാലും ശരി, അതിനപ്പുറമൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് നമ്മളെ സംബന്ധിച്ചോളമൊക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് പലപ്പോഴും അല്ലേ ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ടൊക്കെ തീരാവുന്ന യുദ്ധം എന്നുള്ള രൂപത്തിലാണ് ചാനൽ നെതന്യാഹു വന്ന് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ മാസങ്ങൾ കഴിഞ്ഞ് പിന്നിട്ടിട്ടും ഇതൊരു ശമനമില്ലാത്ത അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഇതൊരു അവസാനിക്കാൻ ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞ് തുടങ്ങിയ യുദ്ധം ഒന്നും എത്താത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുള്ളത്. അതോടൊപ്പം പലസ്തീനിലെ ജനങ്ങളുടെ ഈ ഒരു ആത്മവിശ്വാസവും അവരുടെ ഈ ഒരു തകർന്ന പള്ളികൾക്ക് മുമ്പിൽ ഈ റമദാനിൽ ചിരിക്കുന്നൊക്കെ മുഖങ്ങൾ കാണുമ്പോൾ എന്താണ് സത്യത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
കൂട്ടിച്ചേർക്കാൻ നമ്മളൊക്കെ സാറ് പറഞ്ഞതുപോലെ അശക്തരാണ്. ഫലസ്തീനികളുടെ ഈ പോരാട്ടം അവർ നമ്മൾ പതിറ്റാണ്ടുകളായി നമ്മളൊക്കെ ന്യൂസൊക്കെ ശ്രദ്ധിക്കുന്ന കാലം തൊട്ട് ഇങ്ങനൊരു ജനതയെക്കുറിച്ച് നോക്കുമ്പോഴും അതിൽ തന്നെ ഏറ്റവും തീക്ഷ്ണമായൊരു പരീക്ഷണത്തിലൂടെയാണ് അവർ നിലവിൽ കടന്നു പോകുന്നത്. നിലവിൽ തന്നെ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം, വിശദീകരിക്കേണ്ടതില്ല. നമുക്കൊന്നും ഈ കാണുന്ന വീഡിയോസോ അല്ലെങ്കിൽ അവിടുന്ന് പുറത്തുവിടുന്ന ഇത്തരം വിശദാംശങ്ങളോ ഒരു പരിധിക്കപ്പുറം കാണാൻ തന്നെ വയ്യ. അത്രയും ബുദ്ധിമുട്ടാണ് ആ ഒരു അവിടുത്തെ ജനങ്ങളും കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമൊക്കെ അനുഭവിക്കുന്ന കാര്യങ്ങൾ. എനിക്ക് ഓർമ്മ വരുന്നത് പ്രധാനപ്പെട്ട ഒരു കോട്ടുണ്ട്, അതിജീവനത്തിനുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഉദ്ധരിച്ച് കേൾക്കാറുള്ള ബ്രത്തിൻ്റേതാണെന്ന് തോന്നുന്നു. ഒരു ആശയം അദൃശ്യമാവുമ്പോൾ അത് അജയ്യമാവുന്നു എന്ന്. ഫലസ്തീനികളെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും എനിക്ക് തോന്നാറുള്ളൊരു കാര്യം അതാണ്. അവരുടെ വിശ്വാസമാവട്ടെ, അവരുടെ രാഷ്ട്രസങ്കല്പമാവട്ടെ, ഏത് സാമ്രാജ്യ വൻ ശക്തി തന്നെ വന്നാലും അടിയറ വെക്കാൻ തയ്യാറില്ല എന്ന അവരുടെ ആ പ്രഖ്യാപനം തന്നെയാണ് ആരുടെ മുമ്പിലും അവരെ മുട്ടുകുത്തിക്കാതെ, അവർ മുട്ടുകുത്തുന്നില്ല എന്ന വസ്തുത ലോകത്തിന് മുമ്പിൽ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊന്നിട്ടും എല്ലാ യുദ്ധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത സിവിലിയൻസുമായി ഒരു ഏറ്റുമുട്ടലും പാടില്ല എന്ന യുദ്ധ നിയമമാണ്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് ആശുപത്രികൾ തകർത്തുകൊണ്ട് കുട്ടികളെ കൊല ചെയ്തുകൊണ്ട് സൈക്കിൾ ഓടിക്കുന്ന കുട്ടിയുടെ പുറത്ത് വന്ന് ബോംബ് വീഴുന്ന വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ആംബുലൻസുകൾ എല്ലാ അർത്ഥത്തിലും
ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്ന
ഭക്ഷണമാക്കുന്നവർ
ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്നവരെ അതെല്ലാം ചെയ്തിട്ടും നേരത്തെ അതിൻ്റെ ഫാക്ച്വൽ കണക്കെടുത്ത് നോക്കിയാൽ ഈ ക്യാപ്റ്റീവ്സിൻ്റെ അടുത്തേക്ക് അവർക്ക് എത്താൻ പോലും കഴിയുന്നില്ല.
രോഗികൾ.
ഇസ്രായേലിൽ ഏറ്റവും വലിയ ഭരണപ്രതിസന്ധി അവർക്കുണ്ടാക്കുന്നത് ഈ ക്യാപ്റ്റീവ്സ് എവിടെ എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഒരുപാടത് പറയേണ്ടതില്ല, നമ്മൾ മാസങ്ങളായി ആഴ്ചകളായി അത് തന്നെ കാണുകയാണ്. അവിടുത്തെ വിശദാംശങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ഒരു റമദാൻ കാലത്തും അവരനുഭവിക്കുന്ന ഈ കടുത്ത പ്രയാസം, ഒരല്പം ഷുഗർ വാങ്ങാൻ $10 ചാർജ് ചെയ്യുന്നതെന്നാണ് ഇൻ്റർനാഷണൽ മീഡിയ ഒക്കെ പറഞ്ഞത്.
റിപ്പോർട്ട് ചെയ്യുന്നു.
ഉപ്പ് കിട്ടാനില്ല, വെജിറ്റബിൾസോ മറ്റ് സാധനങ്ങളോ അവൈലബിൾ അല്ല, ടെൻറ്റുകളോ ഷെൽട്ടറുകളോ കിട്ടിയാൽ തന്നെ ഭാഗ്യം എന്നൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അതുതന്നെയാണ് നമുക്ക് കൂടുതൽ പറയാനും കേൾക്കാനും കഴിയാത്ത അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമെന്ന് ഞാൻ സൂചിപ്പിച്ചത്. അവരുടെ ഈ ഒരു പോരാട്ടത്തെ, അവരുടെ ഈ ഒരു അതിജീവനത്തെ എല്ലാ മനസ്സും കൊണ്ട് എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണയും പ്രാർത്ഥനയും ആ അർത്ഥത്തിൽ നൽകിക്കൊണ്ട് ഐക്യദാർഢ്യപ്പെടുന്നു.
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഈ ഒരു സന്ദർഭത്തിൽ ചെയ്യാനുള്ളത് പ്രാർത്ഥന കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഈ ഒരു പരിശുദ്ധമായ റമദാനിൽ പ്രാർത്ഥനകൾ കേൾക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ ഫലസ്തീനിൽ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി, അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ടാകണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും അവരുടെ മുഖത്ത് പുഞ്ചിരി വീഴാതെ ലോകം അവസാനിക്കില്ല എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രഖ്യാപനമാണ്.